ഓച്ചിറ കൃഷിഭവന് മുന്നിൽ ധർണ നടത്തി. കർഷക കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ധർണ നടത്തിയത്.
കൃഷി ചെയ്യുവാനുള്ള സാഹചര്യം ഉണ്ടാക്കുക.
കർഷകർക്ക് കൃഷി ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാക്കുക.
കർഷകരുടെ വിളകൾക്ക് ന്യായമായ വില ഏർപ്പെടുത്തുക.
കർഷകരുടെ വിളകൾക്ക് ന്യായമായ വില സംരക്ഷിക്കുക.
ധർണ സമരം സിന്ദാബാദ്.
ധർണ സമരം സിന്ദാബാദ്.
സമരം സിന്ദാബാദ്.
ധർണ സമരം സിന്ദാബാദ്.
സംസ്ഥാന സർക്കാർ കർഷക വിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുകയാണെന്ന് ആരോപിച്ചാണ് കർഷക കോൺഗ്രസ് ഓച്ചിറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓച്ചിറ കൃഷിഭവന് മുന്നിൽ ധർണ നടത്തിയത്. കർഷകരോട് സംസ്ഥാന സർക്കാർ തെറ്റായ സമീപനമാണ് സ്വീകരിക്കുന്നതെന്ന് കർഷക കോൺഗ്രസ് കുറ്റപ്പെടുത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി കയ്യാലത്തറ ഹരിദാസ് ധർണ ഉദ്ഘാടനം ചെയ്തു.
കർഷകരുടെ ഒരു ദയനീയ സ്ഥിതി കർഷകരാണ് നമുക്കെല്ലാവർക്കും അറിയാം. നാളികേര കർഷകരായാലും നെല്ലുൽപാദക കർഷകരായാലും ഇടവിള കൃഷിയുടെ കർഷകരായാലും അവർക്കൊക്കെ ഏറെ ബുദ്ധിമുട്ടുണ്ട്. അതിനകത്ത് നാളികേര കർഷകരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഒരുപാട് കാലത്തെ നിവേദനങ്ങളും അപേക്ഷയുടെയും അടിസ്ഥാനത്തിലാണ് ലോക ബാങ്ക് നമുക്ക് രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തിയഞ്ച് കോടി രൂപ അനുവദിച്ചത്. അതിൻ്റെ ആദ്യ ഗഡു എന്നുള്ള നിലയിൽ നൂറ്റി മുപ്പത്തി ഒൻപത് കോടി രൂപ നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് അനുവദിച്ചു.
എസ് സലികുമാർ അധ്യക്ഷത വഹിച്ചു. Block Congress president B S Vinod, N Subhash Bose, Ansare Malabar, Ayyanikkal Majeed, Ambatt Ashokan, Gopinatha Pillai, Kuttiyil Shanavas, Meharkhan Chennallur, Gopan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.